കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ റിയാദ് പ്രവിശ്യയിലെ ശരാശരി ചൂട് 40-നും 45 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ചില പ്രദേശങ്ങളിൽ ഇടവിട്ട് പെയ്ത മഴയൊഴിച്ചാൽ ചൂടും ആവോളമുണ്ടായിരുന്നു അന്തരീക്ഷത്തിൽ. റിയാദിന് വടക്ക് മൽഹാമിൽ ഇക്കഴിഞ്ഞ 11 രാവുകളിലെ ചൂട് സ്വാഭാവിക അന്തരീക്ഷ താപനിലക്കും അപ്പുറമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ മൽഹാമിലെ സൗദി ഫാൽക്കൺ ക്ലബ് ആസ്ഥാനത്ത്. ഇവിടെ ഈ മാസം 5-ന് തുടങ്ങിയ അന്താരാഷ്ട്ര ഫാൽക്കൺ ലേലത്തിന് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അവസാനമായത്. പോരാട്ട വീര്യം ചൂട് പകർന്ന 11 ദിനങ്ങൾ. 19 രാജ്യങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഫാമുകളിൽ പ്രദർശിപ്പിച്ച ഫാൽക്കണുകളെ ലേലത്തിൽ പിടിക്കാൻ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഫാൽക്കൺ പ്രേമികളും ബിസിനസ്സുകാരുമാണ് മൽഹാമിലേക്ക് എത്തിയത്. മികച്ച ഫാൽക്കണുകളെ സ്വന്തമാക്കാൻ പരിപാടിയിലേക്കെത്തിയവർ മത്സരിച്ച് വിളിച്ചപ്പോൾ ഓരോ ദിവസവും റെക്കോർഡുകൾ പിറന്നു. സീസണിലെ 9-ാം ദിനമാണ് ഇക്കൊല്ലത്തെ റെക്കോർഡ് ലേലം നടന്നത്. 4 ലക്ഷം റിയാലിന് American Pacific North West farm കൊണ്ടുവന്ന അൾട്രാവൈറ്റ് ഇനമാണ് ലേലത്തിലെ രാജകീയ പട്ടം റാഞ്ചിയത്. വലിയ ലേലത്തിൽ വിളിച്ചെടുത്തവയിൽ സൗദി ഫാമുകളുടെ ഫാൽക്കണുകളുമുണ്ടായിരുന്നു. അവസാന ദിവസമായ വെള്ളിയാഴ്ച 2 ഫാൽക്കണുകൾക്ക് 2.5 ലക്ഷത്തോളം റിയാലാണ് ലഭിച്ചത്. കനേഡിയൻ ജിൻ വിൽസൺ, സൗദി അൽ അറാദി ഫാമുകളുടേതാണ് പക്ഷികൾ. അറബികളുടെ പാരമ്പര്യത്തോട് ഇഴകിച്ചേർന്നു നിൽക്കുന്നതാണ് ഫാൽക്കണുകൾ. ഫാൽക്കൺ പ്രേമികളുടെ ആഗോള ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ സൗദിയുടെ സ്ഥാനം ഉയർത്തുകയാണ് എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ലക്ഷ്യം.